കുട്ടികളുടെ ഉറക്കക്കുറവ് എങ്ങനെ പരിഹരിക്കാം? മനസ്സിനും ശരീരത്തിനും മതിയായ വിശ്രമം കിട്ടാൻ ഉറക്കം അത്യന്താപേക്ഷിതമാണ്. ഓരോ പ്രായത്തിലും ഉറക്കത്തിന്റെ അളവും ആവശ്യകതയും വ്യത്യസ്തമാണ്. പ്രായം കൂടി വരുമ്പോൾ ഉറക്കത്തിന്റെ സമയം കുറഞ്ഞു വരുന്നതായി കാണാം. കുട്ടികളുടെ ഉറക്കം അവരുടെ ശാരീരിക വളർച്ചയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുട്ടികളിൽ നല്ല ഉറക്കം ലഭിക്കുന്നതിന് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. 1. എല്ലാ ദിവസവും എഴുന്നേൽക്കുന്നതിനും രാത്രി ഉറങ്ങുന്നതിനും പതിവ് സമയക്രമം പാലിക്കുന്നത് വളരെ പ്രധാനമാണ്. 2. ഉറങ്ങുന്നതിന് മുമ്പ് കഥ വായിക്കുന്നത് കുട്ടികളുടെ ആയാസം കുറയ്ക്കുകയും കൂടുതൽ സുഖപ്രദമായി ഉറക്കം നൽകുകയും ചെയ്യുന്നു. 3. ഇരുണ്ട ശാന്തമായ മുറികൾ വേണം ഉറങ്ങാൻ തിരഞ്ഞെടുക്കാൻ. ശബ്ദങ്ങൾ ഒഴിവാക്കുക. ആശ്വാസം നൽകുന്ന നിറങ്ങൾ ഉപയോഗിക്കുക. സുഖപ്രദമായ മെത്ത ഉപയോഗിക്കുക. 4. ഉറങ്ങുന്നതിന് 2 മണിക്കൂർ മുമ്പ് അത്താഴം നൽകുക. കിടക്കുന്നതിന് മുൻപ് ഒരു ഗ്ലാസ് ചൂട് പാല് നൽകുന്നത് ശരീരത്തിന്റെ ആയാസം കുറയ്ക്കാൻ സഹായിക്കും. 5. ബെഡ്റൂമിൽ TV വയ്ക്കരുത്. TV കണ്ടുകൊണ്ട് ഉറങ്ങുന്ന ശീലം ഉണ്ടായിക്കഴിഞ്ഞാൽ മാറ്റങ്ങൾ പ്രയാസമാണ്. 6. കൂർക്കം വലി, ശ്വാസമെടുക്കുന്നതിലെ പ്രശ്നം, ഉറക്കത്തിലെ സംസാരം, ഉറക്കത്തിനിടെ എണീറ്റ് നടക്കൽ എന്നിങ്ങനെയുള്ളവ പല കുട്ടികളുടെയും പ്രശ്നമാണ്. ഇങ്ങനെയുള്ള കുട്ടികളെ ചികിത്സയ്ക്ക് വിധേയരാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇല്ലെങ്കിൽ തുടർച്ചയായുള്ള തലവേദനയ്ക്കും വിഷാദത്തിനും ഹൃദയ പ്രശ്നങ്ങൾക്കും വരെ കാരണമായേക്കാം. 7. ഒരു കുട്ടി പകൽ എത്ര സമയം ഉറങ്ങുന്നുവെന്നതുമായി ബന്ധപ്പെട്ടിരിക്കും അവരുടെ രാത്രി ഉറക്കം. പകൽ നന്നായി ഉറങ്ങിയ ശേഷം പലപ്പോഴും രാത്രി ഉറക്കമുണർന്ന് രക്ഷിതാക്കളെ കുഴപ്പത്തിലാക്കുന്നത് സാധാരണ സംഭവമാണ്. 5 വയസ്സുകഴിഞ്ഞ് കുഞ്ഞുങ്ങളെ പകൽ അധിക സമയം ഉറക്കാതിരിക്കുക. 8. മൊബൈൽ ഫോൺ, ടാബ്ലറ്റ്, ലാപ്ടോപ്പ് എന്നിവ കിടക്കയിൽ നിന്നും മാറ്റിവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 9. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണയെങ്കിലും ബെഡ്ഷീറ്റുകളും തലയണ കവറുകളും അലക്കുന്നതും നല്ല ഉറക്കം പ്രദാനം ചെയ്യും. 10. എല്ലാ സമ്മർദ്ദങ്ങളെയും അകറ്റുന്ന ഒന്നാണ് യോഗ. സുഖമായി ഉറക്കം ലഭിക്കാൻ യോഗ സഹായിക്കും. കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന യോഗാഭ്യാസം അവരെ പരിശീലിപ്പിക്കാം. ഉറങ്ങാൻ പോകും മുമ്പ് ലളിതമായ യോഗ ചെയ്യുകയോ യോഗ ഓഡിയോസ് കേൾക്കുകയോ ചെയ്യുന്നത് കുട്ടിയുടെ ശീലമാക്കി മാറ്റാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.